ഹായ് എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള പി എസ് സി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിലാണ് ഇപ്പോൾ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത് അതിലേക്ക് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തെട്ട് പ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ജൂനിയർ കെമിസ്ട്രി തസ്തികയിലേക്ക് അപേക്ഷിക്കാം അൻപത്തൊന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പത്ത് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികയുടെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു തസ്തികയുടെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള പി എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തെട്ട് എ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ജൂനിയർ കെമിസ്ട്രി വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത് ഏകദേശം അൻപത്തി ഒന്ന് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പത്ത് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്നതിലേക്ക് ഇപ്പോൾ ഡിപ്പോർട്ട് ചെയ്ത വേക്കൻസി രണ്ട് വേക്കൻസികളാണ് കൂടുതൽ വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട് ആദ്യം ഷോർട്ട് ലിസ്റ്റ് എക്സാം കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ് പിന്നെ റാങ്ക് ലിസ്റ്റ് പിന്നെ എന്നായിരിക്കും നിയമനം അങ്ങനെ ആയിരിക്കും ഇതിലേക്ക് നിയമനമൊക്കെ ഉണ്ടായിരിക്കാം അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എസ് സി എസ് ടി ഒ ബി സി മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഉള്ള ഏജിലോ മറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കെമിസ്ട്രിയിലോ അപ്ലൈഡ് കെമിസ്ട്രിയിലോ ഉള്ള ഫസ്റ്റ് ആൻഡ് സെൻ ഓർ സെക്കൻഡ് ക്ലാസ് എം എസ് സി ബിരുദമാണ് ഇതിലേക്കൊണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ എങ്ങനെയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കുന്നത് നോക്കാം അപ്പൊ കേരള പി എസ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈൽ ആയിട്ടുള്ള തുളസി ഡോട്ട് പി എസ് സി ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക നിങ്ങളുടെ യൂസറിനെയും യൂസറേയും പാസ്വേഡ് അത് വൺ ടൈം പ്രൊഫൈലാണ് അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ യൂസറേടേയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ് ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈൻ അപ്പ് എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത് ഈ രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ഐ ഡി പാസ്വേഡും കൊടുത്ത് ക്യാപ്ചെയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ് ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും അതുപോലെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ അതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ് അതിൽ ജനറൽ വൈസ് ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്യുക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും ഇത് നിങ്ങൾക്ക് ഓരോന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡി സ്റ്റേറ്റ് വൈഡ് ഡിസ് ഡയറക്ട് ജനറൽ നോക്കി നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ട് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും ഇത് ഇന്നെലിജിബിൾ ആണ് ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ട് കാണാം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് നൈസ് ഡേ